ഒരു സ്ട്രോക്ക് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ജീവിതം വളരെ നമുക്ക് ഉദ്ദേശിക്കുന്നതിലും വളരെ പരിതാപകരമായ ഒരു സ്ഥിതിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഞാൻ പറയുന്നത് പ്രധാനമായിട്ടും ഇസ്കീമിക് സ്ട്രോക്കിനെ കുറിച്ചാണ്. രണ്ട് വിധത്തിലുള്ള സ്ട്രോക്കിനെ കുറിച്ച് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. തൊണ്ണൂറ് ശതമാനവും രക്തക്കുഴൽ അടഞ്ഞിട്ട് ശേഷം രക്തം ഓട്ടം, ബ്രെയിനിലേക്ക് രക്തോട്ടം വളരെ കുറയുന്നത് കൊണ്ടുണ്ടാകുന്ന സ്ട്രോക്കിനെയാണ് ഇസ്കീമിക് സ്ട്രോക്ക്. അത് നയൻറ്റി പെർസെൻറ്റ് ആൾക്കാരിലും അങ്ങനെയാണ്. ബാക്കി ഒരു പത്ത് ശതമാനം ആൾക്കാരിലാണ് രക്തപ്രവാഹം രക്തക്കുഴൽ വീങ്ങി പൊട്ടി ഉണ്ടാകുന്ന സ്ട്രോക്കുകൾ. പ്രധാനമായിട്ടും ഉണ്ടാകുന്ന ഈ ഇസ്കീമിക് സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ പേഷ്യൻറ്റിൻ്റെ സ്ഥിതി ഒരു ചികിത്സയുമില്ല. നേരത്തെ ശ്യാംലാൽ സൂചിപ്പിച്ചതുപോലെ നേരത്തെ ഒരു ഇരുപത് വർഷം മുമ്പിൽ രക്തക്കെട്ടുകൾ അലിയിക്കാനുള്ള ചെറിയ മരുന്ന്, ഹെപ്പാരിൻ പോലുള്ള മരുന്നുകൾ മാത്രമായിരുന്നു കൊടുത്തിരുന്നത്. അതിനുശേഷം ഒരു ലാസ്റ്റ് ഫിഫ്റ്റീൻ ഇയേഴ്സ് കൊണ്ട് വളരെയധികം ഡെവലപ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. ഒന്ന്, ഇതിനെക്കുറിച്ചുള്ള awareness, stroke stroke cascade, ischemic കാസ്കേഡിനെ കുറിച്ചുള്ള അവയർനെസ് മുതലായ വളരെയധികം റിസർച്ചിൻ്റെ ഫലമായിട്ടുണ്ടായിട്ടുള്ള അനുഭവങ്ങളാണ് അതിനെ കൂടുതലായിട്ടുണ്ടായത്. പ്രധാനമായിട്ടും ഇസ്കീമിക് സ്ട്രോക്കിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് ഇമ്പോർട്ടൻറ്റ് ലാൻഡ്മാർക്ക് സ്റ്റഡീസാണ് ഇതിനെ ഒരു മെക്കാനിക്കൽ ത്രോംബെക്ടമി, അതായത് നാല് മണിക്കൂറിനും പതിനാറ് മണിക്കൂറിനും ഇടയ്ക്കുള്ള സമയത്ത് എന്തെല്ലാം ചെയ്യാൻ പറ്റും, അതായത് ബ്രെയിനിനുണ്ടാകുന്ന ഡാമേജ് വളരെ എത്രയധികം മിനിമൈസ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് ഉള്ള സ്റ്റഡീസ്. രണ്ട് ലാൻഡ്മാർക്ക് സ്റ്റഡീസാണ് എസ്കേപ്പ് ട്രയൽ എന്ന് പറയുന്ന കനേഡിയൻ ആൻഡ് അമേരിക്കൻ ഗ്രൂപ്പ് വളർത്തിയ മൾട്ടിനാഷണൽ മൾട്ടി സെൻട്രിക് ട്രയലും അതിനോടുകൂടി തന്നെ യൂറോപ്പിൽ ചെയ്തേക്കുന്ന Mister Clean trial, M R clean trial. ഇത് രണ്ടിൻ്റെ അകത്തും ഉണ്ട അനുഭവം വെച്ച് നോക്കുകയാണെങ്കിൽ മെക്കാനിക്കൽ ത്രോംബെക്ടമി ചെയ്യുകയോ ത്രോംബോലൈസിസ് ചെയ്യുകയോ ചെയ്ത രോഗികളുടെ റിക്കവറി നോക്കുകയാണെങ്കിൽ അതിനെ ഒരു നമ്പർ ആയിട്ടാണ് പറയുന്നത്, നമ്പർ നീഡഡ് ടു ട്രീറ്റ്. അതായത് രണ്ട് പേരിൽ ഒരാൾക്ക് അല്ലെ മൂന്ന് പേരിൽ ഒരാൾക്ക് ഇങ്ങനെ ഇസ്കീമിക് സ്ട്രോക്ക് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലൊരാൾ പൂർണ്ണമായി ചികിത്സയ്ക്ക് ഭേദം ചികിത്സിച്ച് വളരെ പൂർണ്ണമായ ആരോഗ്യസ്ഥിതിയിലേക്ക് തിരിച്ചു വരും. അതൊരു ലാൻഡ്മാർക്ക് സ്റ്റഡിയായിരുന്നു. അതിന് മുമ്പിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ആൾക്കാരും സിക്സ്റ്റി പെർസെൻറ്റ് ആൾക്കാരും ഡെഫിസിറ്റോടുകൂടി ജീവിക്കുക എന്നുള്ളൊരു സ്ഥിതിയായിരുന്നു. ഇത് വളരെ ലാൻഡ്മാർക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റഡിയാണ്. ഇത് വെച്ച് അതായത് രണ്ട് അല്ലെങ്കിൽ മൂന്നിലൊന്ന് ആൾക്കാർക്ക് ഇതുകൊണ്ട് ബെനിഫിറ്റ് ഉണ്ടാകും. ഇതേ രീതിയിൽ അതായത് നാല് മണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ ആറ് മണിക്കൂറിനുള്ളിൽ നമുക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ലേറ്റസ്റ്റായിട്ട് പതിനാല് മണിക്കൂറിനുള്ളിൽ നമുക്ക് രക്തോട്ടം പുനഃസ്ഥാപിക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ബ്രെയിനിൻ്റെ ഡാമേജ് വളരെ കുറയ്ക്കാനും ഈ പറയുന്ന സങ്കീർണതയിലേക്ക് പോകാതിരിക്കാനുമുള്ള ചാൻസസ് ഉണ്ട്. അതിനെയുള്ള അങ്ങനെയുള്ള ചികിത്സാ രീതികളെയാണ് ഇൻ്റർവെൻഷണൽ റേഡിയോളജി ചെയ്യുന്നത് കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നത്. അതിന് പ്രധാനമായിട്ടും രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് വേണ്ടിയത്. ഒന്ന്, സി ടി സ്കാൻ അല്ലെങ്കിൽ എം ആർ ഐ സ്കാൻ എടുത്ത് എത്രമാത്രം ബ്രെയിൻ ഡാമേജ് ആയിട്ടുണ്ട് എന്നുള്ള വിവരം ആദ്യമേ തന്നെ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രെയിൻ ഡാമേജ് ആയ, ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഡാമേജ് ആയിരിക്കുന്ന ബ്രെയിനിനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതേസമയം അതിനോട് കൂടി തന്നെ വളരെ ഒരു വലിയ ലാർജ് ഏരിയ, വേറെ ഒരു ലാർജ് ഏരിയ, ഒരു ഒരു മില്ലിമീറ്റർ ഏരിയയും അതിനോട് കൂടി തന്നെ ഒരു പത്ത് സെൻറ്റിമീറ്റർ ഏരിയയും അറ്റ് റിസ്ക്കാണ്. ആ റിസ്ക് ആയിട്ടുള്ള ആ ഏരിയയെ വെറുതെ വിടുകയാണെങ്കിൽ നമ്മൾ വീണ്ടും അത് ഡാമേജിലേക്ക് പോകും. അപ്പോൾ അതിനെ പൂർണ്ണമായിട്ടും മാറ്റുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ത്രോംബോ ത്രോംബെക്ടമി അല്ലെങ്കിൽ സ്റ്റെൻറ്റ് റിട്രീവർ എന്ന പ്രക്രിയ കൊണ്ട് നമ്മൾ സാധ്യമാക്കുന്നത്. അതുപോലെ തന്നെ അതോടുകൂടി തന്നെ ഈ ത്രോംബസ് അടിഞ്ഞുകൂടിയിരിക്കുന്ന രക്തക്കട്ടകളെ വലിച്ചെടുക്കാനും സാധിക്കും. അതിനെ ത്രോംബോ ആസ്പിറേഷൻ എന്ന് പറയും. ഈ രണ്ട് ടെക്നോളജി ഉപയോഗിച്ചാണ് സ്ട്രോക്കിനെ ഫലപ്രദമായി ഇൻ്റർവെൻഷണൽ റേഡിയോളജി കൊണ്ട് ചികിത്സിക്കാൻ സാധിക്കുന്നത്. ഇതിനു വേണ്ടി കാത്ത് ലാബിൻ്റെ ആവശ്യമുണ്ട്. അതിനോടുകൂടി തന്നെ സി ടി സ്കാൻ ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരിക്കണം, എം ആർ ഐ സ്കാൻ ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരിക്കണം. അതുകൊണ്ടാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നത് ഒരു സ്ട്രോക്ക് റെഡി സെൻറ്റർ. ഇതൊന്നും ഇല്ലാത്തൊരു ചെറിയൊരു സ്ഥലത്തേക്ക് നമ്മൾ ഈ പേഷ്യനെ കൊണ്ടുപോവുകയാണെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള സമയം നമുക്ക് നഷ്ടപ്പെടും. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സമയം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ചികിത്സയുടെ ഫലപ്രദമായ പ്രയോജനം നമുക്ക് ലഭിക്കുകയില്ല. അതുകൊണ്ടാണ് ഡെഫിനറ്റായിട്ടും ഈ സ്ട്രോക്ക് റെഡി സെൻറ്ററിലേക്ക് പോകേണ്ടത്. അതുപോലെ തന്നെ ഈ ഇസ്കീമിക് സ്ട്രോക്ക് എന്ന് പറയുന്നത് ഇവിടെ കൊണ്ട് തീരുന്നില്ല, വീണ്ടും വീണ്ടും അഡ്വാൻസ്മെൻറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന്, പെർഫ്ലൂറോ കാർബൺ എന്ന് പറയുന്ന ഒരു കെമിക്കലുണ്ട്. ആ കെമിക്കൽ ഇഞ്ചെക്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ അകത്തേക്ക് രക്തം ഓക്സിജൻ കുറവുള്ള ടിഷ്യൂവിലേക്ക് ഓക്സിജൻ എത്തിക്കാനായിട്ട് ആർട്ടിഫിഷ്യൽ ഹീമോഗ്ലോബിൻ പോലെയുള്ള മെറ്റീരിയൽ ഇഞ്ചെക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നേരം കൂടെ വിൻഡോ പീരീഡ്, അതായത് നാല് മണിക്കൂർ പതിനാല് മണിക്കൂർ എന്നുള്ളത് കുറച്ചുകൂടെ ഇരുപത്തിനാല് മണിക്കൂറോ മുപ്പത്താറ് മണിക്കൂറോ ആയിട്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത് ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അഡ്വാൻസ്മെൻ്റാണ്. അത് അതിനെക്കുറിച്ചുള്ള റിസർച്ച് നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഈയിടെ ഞാൻ ഒരു കോൺഫറൻസിൽ പങ്കെടുത്തപ്പോൾ ഉണ്ടായേക്കുന്ന നാനോ റോബോട്ട്സ് നാനോ റോബോട്ട്സ് ഉപയോഗിച്ച് അത് ഇഞ്ചെക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ രക്തഓട്ടത്തിൽ അടഞ്ഞിരിക്കുന്ന ഏരിയ നമുക്ക് സ്റ്റെൻറ്റ് റിട്രീവർ കൊണ്ടോ ത്രോംബോ ആസ്പിറേഷൻ കൊണ്ടോ വലിച്ചെടുക്കാൻ സാധിക്കാത്ത ത്രോംബസിനെ ഈ നാനോ റോബോട്ട്സ് ഇഞ്ചെക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ നാനോ റോബോട്ട്സ് അതിൻ്റെ രക്തങ്ങൾ പോയി അതിൻ്റെ ബോൺസിനെ എല്ലാം ബ്രേക്ക് ചെയ്ത് വീണ്ടും ആസ്പിറേഷൻ വളരെ വിധം വളരെ വേഗത്തിൽ സാധ്യമാക്കുന്ന രീതിയിലുള്ള ചികിത്സാ സമ്പ്രദായങ്ങളിലുമുണ്ട്. വളരെ പാശ്ചാത്യ പാശ്ചാത്യ രാജ്യങ്ങളിൽ, കാനഡയിലും അമേരിക്കയിലും ചില സ്ഥലങ്ങളിൽ വളരെ ഫലപ്രദമായി അത് ചികിത്സിച്ചു വരുന്നു. അങ്ങനെ വളരെ ഡൈനാമിക് ആയിട്ടുള്ളൊരു ഫീൽഡാണ്. ടൈം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതിലേക്കെല്ലാം ആയി ഒരു stroke ready centre is must. അതിൻ്റെ അകത്ത് കാത്ത് ലാബ് വേണം, അതിനുള്ള എക്സ്പെർട്ടൈസ് ആയിട്ടുള്ള ആൾക്കാർ വേണം. അങ്ങനെയുള്ള ഒരു ചികിത്സാ ഏരിയയിലേക്കാണ് നമ്മൾ പോകേണ്ടത്.